നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നല്ല ടീനേജ് കുട്ടികളുടെ നല്ല അടിപൊളി മിഡി സ്കേർട്ട് വന്നിട്ടുണ്ട്. വെറും 220 രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണ്. 7 കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും കളറുകളൊന്ന് കാണാം. അടിപൊളി ഐറ്റമാണ്. കുരുത്തോല മിഡിയാണ് കേട്ടോ. നല്ല കിഡിലം മിഡിയാണ്. കിഡിലം മിഡി കണ്ടോ, അടിപൊളി ഐറ്റമാണ്. ഇത് കുരുത്തോല സ്കേർട്ടാണ്. കുരുത്തോല സ്കേർട്ടാണ്. നല്ല വെറൈറ്റി ആയിട്ട് നല്ല ഫ്ലെയറിൽ നിൽക്കുന്നതാണ്. ഇതിനകത്ത് ലൈനിങ് കൂടെ വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്ന ഐറ്റമാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപയാണ്. കുരുത്തോല മിടി അടിപൊളി ഐറ്റമാണ്. നല്ല റെഡ് കളറിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് നമുക്ക് കുട്ടികൾക്ക് നല്ല പുറത്തോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 220 രൂപയാണ്. നല്ല ഫ്ലെയറിൽ വരുന്നതാണ്. കുരുത്തോല മിടിയാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. ഇതിനോട് ഇതിനിടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്സുകളുണ്ട്. ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെ ഉപയോഗിക്കാം, അല്ലാത്ത ടോപ്പുകളുടെ കൂടെ ഉപയോഗിക്കാം. അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അടുത്തത് നല്ല നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റം ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇതൊരു ഫുൾ ലെങ്തിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് ലെങ്ത് നിൽക്കത്തില്ല, ഒരു 3/4 ആയിട്ട് നിൽക്കത്തേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പുകളുടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ്. അടുത്ത കളറ് ഒരു പീച്ച് കളറാണ്. ഇത് 220 എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഇത് നോർമലി ഇതിന്റെ പ്രൈസ് 340 360 രൂപ വില വരുന്ന നല്ല ഐറ്റമാണ്. ഇത് ഷിഫോൺ മെറ്റീരിയലിനകത്ത് കുരുത്തോല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഷിഫോൺ ആണ്, അതിനകത്ത് കുരുത്തോല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലം കളർ ചാർട്ടുകളിലാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു മെറൂൺ കളറിൽ വരുന്നുണ്ട്. അതാ ഇതിന്റെ നോർമൽ പ്രൈസ് എന്ന് പറയുമ്പം ഒരു 340 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റം ആണ്. നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ 7 കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ പ്രോഡക്റ്റ് മേടിക്കാൻ കഴിയും. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യലും വാട്സപ്പിൽ തന്നെ കോൾ ചെയ്യുക. ഇതാ നല്ല നല്ല കളർ ചാർട്ട്, നല്ല ഡാർക്ക് ബ്ലാക്കിൽ വരുന്നതാണ്. ബ്ലാക്ക് ഒക്കെ ആകുമ്പോൾ എല്ലാ ടോപ്പിൻ്റെ കൂടെ ഉപയോഗിക്കാം, കണ്ടില്ലേ? സൂപ്പർ ആയിട്ടാണ്. അതെല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു കുരുത്തോല മിടി എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റി ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. അപ്പൊ നമ്മളെ പ്രൈസ് മറക്കണ്ട, വെറും 220 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കുരുത്തോല മിടി നിങ്ങൾക്ക് തരുന്നത്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നോക്കി മേടിക്കാം. ഇതിനോടൊപ്പം ഇടാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകളുണ്ട്. ഷോർട്ടായിട്ട് നിൽക്കുന്ന നല്ല അടിപൊളി ടോപ്പുകളുണ്ട്, ക്രോപ്പ് ടോപ്പുകളുണ്ട്. നല്ല വിലക്കുറവിൽ നല്ല അടിപൊളി ടോപ്സുകൾ നമുക്ക് ഇതിനോട് ഉപയോഗിക്കാൻ തരാം. അതിന്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യുന്നതാണ്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഓക്കെ.